Hello, welcome to Hungry Guys YouTube channel. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വെൺപാലവട്ടത്തുള്ള ഗ്രാൻഡിയോസ് ബിരിയാണിയുടെ ഒരു പുതിയ റെസ്റ്റോ ഔട്ട്ലെറ്റ് ആയിട്ടുള്ള ഗ്രാൻഡിയിലാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഈ ഗ്ലാസ് ട്രേയിലിരിക്കുന്ന ഈ മലബാർ സ്നാക്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ടതും കാണാത്തതായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഫോക്കസ് ഐറ്റം എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ചായയും മലബാർ സ്നാക്സും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വീറ്റ് ചട്ടിപ്പത്തിരി, ചിക്കൻ ചട്ടിപ്പത്തിരി, കായ് പോളയൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ചായയും കൂടെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യം നമ്മൾ ട്രൈ ഔട്ട് ആക്കിയത് ചിക്കൻ ചട്ടിപ്പത്തിരി ആയിരുന്നു. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ചൂയി ടെക്സ്ചർ ആയിരുന്നു, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയാണ് കേട്ടോ. പിന്നെ സ്വീറ്റ് ചട്ടിപ്പത്തിരിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓവറായിട്ട് വലിയ സ്വീറ്റ്നെസ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ടെക്സ്ചറുള്ള ഒരു ഐറ്റം. പിന്നെ കായ്പോള നല്ല ബനാന സ്വീറ്റ്സ് ആൻഡ് സ്നാക്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. മലബാർ ഫുഡ് ഐറ്റംസ് ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് സെർവ് ചെയ്യുന്ന ട്രിവാൻഡ്രത്തെ വളരെ റെയർ ആയിട്ടുള്ള സ്പോട്ടാണ് ഗ്രാൻഡി. മാത്രമല്ല എല്ലാ ഫുഡ് ഐറ്റംസും നല്ല ഒതൻറ്റിക് ആയിട്ട് എക്സാക്ട് മലബാർ സ്റ്റൈലിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതിൽ നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് കാത്തിരുന്നൊരു കോംബോ എന്ന് പറയുന്നത് പൊറോട്ടയും അയലമീൻ മുളകിട്ടതുമാണ്. പിന്നെ മറ്റൊരു കിടിലൻ കോംബോ എന്ന് പറയുന്നത് നെയ്പത്തലും ബീഫ് സ്റ്റൂവും പിന്നെ പുട്ടും ചിക്കൻ സ്റ്റൂവുമാണ് കേട്ടോ. എല്ലാം കിടിലമാണ്. പിന്നെ ദേ ഈ മുരുമുരാന്ന് മുരിഞ്ഞ നല്ല അട്ടിച്ച് പരത്തിയ സോഫ്റ്റ് പൊറോട്ടയിലേക്ക് ഈ അയലമീൻ മുളകിട്ടത് ഒരു അടിപൊളി കോംബോ ആയിരിക്കും. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇത് വീട്ടിലും ഒന്ന് ട്രൈ ഔട്ട് ആക്കിയാലെന്ന് ആലോചിക്കുകയാണ്. അത്രമാത്രം കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുള്ള നല്ല അടിപൊളി അയലമീൻ മുളകിട്ടതായിരുന്നു. പിന്നെ പൊറോട്ടയുടെ കൂടെ ആ മീനിൻ്റെ ചാറൊക്കെ കുതിർത്ത് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. സ്റ്റൂവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചിക്കൻ സ്റ്റൂ ഉണ്ട്, ബീഫ് സ്റ്റൂ ഉണ്ട്. നെയ്പത്തലിൻ്റെ കൂടെയാണ് ഇത് ബെസ്റ്റ് കോംബോ ആയിട്ട് വരുന്നത്. പുട്ടിൻ്റെ കൂടെ നല്ലതാണ് കേട്ടോ. നെയ്പത്തലിൻ്റെ കൂടെ കഴിച്ച് നോക്കിയാൽ ബീഫ് സ്റ്റൂ ആയിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതൊരു മസ്റ്റ് മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അധികം എല്ലാ സ്ഥലത്തും നമുക്ക് കിട്ടാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ കൂടിയാണിത്. രാവിലെ ഒരു ഒൻപതര പത്ത് മണിക്കകത്തായിരുന്നു ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ സീറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. ഒരുപാട് യങ്സ്റ്റേഴ്സാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോസൊക്കെ ട്രൈ ചെയ്യാനായിട്ട് വന്നത്. പിന്നെ നമ്മൾ ട്രൈ ഔട്ട് ആക്കിയത് ഈ ബട്ടർ മടക്കും മക്രോണി ചിക്കൻ ചട്ടിപ്പത്തിരി ആയിരുന്നു കേട്ടോ. ബട്ടർ മടക്ക് അവിടുത്തെ ഒരു ഫാൻ ബേസ് ഉള്ള ഐറ്റം തന്നെയാണ്. നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കിടിലൻ മലബാർ സ്നാക്ക് ഐറ്റമാണ്. പിന്നെ പൊറോട്ടയും ബീഫ് റോസ്റ്റും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നോർമൽ കോംബോ ആണ് കേട്ടോ. പക്ഷേ മലബാർ സ്റ്റൈലിലാണ് നമ്മുടെ ബീഫ് റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്തൊരു അടിപൊളി ചൂയി സോഫ്റ്റ് ആയിട്ടുള്ളൊരു കിടിലൻ മലബാർ സ്നാക്ക് ഐറ്റമായിരുന്നു മെക്രോണി ചട്ടിപ്പത്തിരി. അത് ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ട്രൈ ഔട്ട് ചെയ്യുന്നത്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. നല്ല ചൂട് ചായ അല്ലെങ്കിൽ ചൂട് കാപ്പിയുടെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ പുട്ടിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ സ്റ്റൂ ആയിരുന്നു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പുട്ടിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ അവിടെ പയറ് കറി അവൈലബിൾ ആണ്, ചിക്കൻ ഫ്രൈ അവിടെ അവൈലബിൾ ആണ്, ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നെയ്ച്ചോറും അവൈലബിൾ ആണ്. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മുടെ ട്രിവാൻഡ്രത്ത് മലബാർ ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല ഫുഡ് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ഷെയർ ചെയ്തേക്കുക. സോ അടുത്തൊരു ഫുഡ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's me signing off from Hungry Guys. Channel subscribe ചെയ്യണേ. ബൈ.